പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയുമായുള്ള എല്ലാ ബന്ധവും ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അഭിഷേക്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ് മുന്നിൽ. മാത്രവുമല്ല, അഭിഷേക് ഇതേ തുടർന്നാണ് വിവാഹമോചനത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളും കൃത്യമായി നടത്തുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. മാത്രവുമല്ല, ഡിവോഴ്സ് നോട്ടീസ് കിട്ടിയതിനെ തുടർന്ന് ദേവബാല ദേവരാജനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണ് ദേവരാജൻ. ഇതോടെ അവനെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഇല്ല, അവൻ ജീവിക്കുന്നുണ്ട് എങ്കിൽ അത് എൻ്റെ കൂടെ മാത്രമായിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഡിവോഴ്സിന് എനിക്ക് സമ്മതമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഡിവോഴ്സ് നടക്കാതിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം അഭിഷേക് അവിടേക്ക് വന്നതിനെ തുടർന്ന്, മോനെ, നീ ഉദ്ദേശിച്ചതുപോലെയൊന്നും നടക്കുകയില്ല. ഞാൻ നിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് സുഖിച്ച് ജീവിക്കാൻ സമ്മതിക്കുകയില്ല. എന്നെ ഒഴിവാക്കിയതിന് ശേഷം ആ ഇഷയെ വിവാഹം കഴിക്കാനല്ലേ നിന്റെ പ്ലാൻ? അതെനിക്ക് മനസ്സിലായടാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാനതിന് സമ്മതിക്കുകയില്ല എന്നുള്ള കാര്യം. കൃത്യമായ പ്ലാനിങ് എനിക്കുണ്ട്. നടക്കില്ല. വിവാഹമോചനം ഞാൻ നേടണമെന്ന് വിചാരിച്ചാൽ അതിനുവേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്യുമെന്ന് നിനക്കറിയാമോ? എന്തായാലും ഞാൻ വിവാഹമോചനം നേടിയെടുക്കും. നിന്നെ പോലെയുള്ളവളെയൊക്കെ എൻ്റെ തലയിൽ നിന്ന് ഞാൻ ഒഴിച്ചു കളയുകയാണ്. മാത്രവുമല്ല, വിവാഹമോചനം കിട്ടുന്നതിന് വേണ്ടി ഇനി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്യാനും ഞാൻ തയ്യാറാണ്. ഇതോടെ ദേവരാജൻ മുന്നിലേക്ക് വരികയാണ്. അഭിഷേകെ, നീ കളിക്കുന്നത് തീക്കളിയാണ്. നീ ആലോചിക്കണം. ഞാൻ കുറെ കണ്ടതാ ഈ തീക്കളി. ഇവളെ പോലെ ഉള്ളവളെ എൻ്റെ തലയിൽ കയറ്റി വെച്ച് ഒരുപാട് ഞാൻ അനുഭവിച്ചു. ഇനി ഞാനതിന് തയ്യാറല്ല എന്നാണ് എൻ്റെ തീരുമാനം.
അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യും. നിങ്ങളുടെ ആരുടെയും ഒരു സഹായവുമില്ലാതെ ഞാൻ ഈ ഡിവോഴ്സ് നേടിയെടുക്കും. ഇത് അഭിഷേകിന്റെ വാശിയാണ്. അതിനുവേണ്ടി അഭിഷേക് ഏതറ്റം വരെ പോവുകയും ചെയ്യും എന്ന് പറഞ്ഞു പോവുകയാണ്. ഇതേ തുടർന്ന് ഇനി നിനക്കെൻ്റെ റൂമിൽ പ്രവേശനമില്ല ദേവബാലെ, ഇത് ഞാൻ അവസാനം പറയുന്ന വാക്കാണ്. മാത്രവുമല്ല, വിവാഹമോചനത്തിന് ശേഷം ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് കൃത്യമായി അറിയാം. നീ അതിന് വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലടി. ഇതോടെ ദേവബാലയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ പൊരുതാതെ കീഴടങ്ങാൻ ദേവബാല ഒരുക്കമായിരുന്നില്ല. ഇതേസമയം ഇഷയ്ക്കെതിരെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, എന്തൊക്കെ സംഭവിച്ചാലും അവളെ അബോട്ടാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിക്കാൻ ഞാൻ തയ്യാറല്ല. നീ ജീവിക്കുകയാണ് എങ്കിൽ എൻ്റെ കൂടെ മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് കുഞ്ഞിനെ അബോട്ടാക്കുന്നതിന് വേണ്ടിയുള്ള മരുന്നുമായി വന്നിരിക്കുകയാണ് രാഹുൽ. മറ്റാരും അറിയാതെ ഇതേ തുടർന്ന് തന്ത്രത്തിൽ അടുക്കളയിലേക്ക് കയറുന്ന രാഹുൽ ഇത് ജ്യൂസിൽ കലർത്തി വെക്കുകയും ചെയ്യുന്നു. ഇതൊന്നും അറിയാതെയാണ് വീട്ടിലെ വേലക്കാരി അവിടേക്ക് കടന്നു വരുന്നത്. മാത്രവുമല്ല, ജ്യൂസ് എടുത്ത് പോവുകയും ചെയ്യുന്നു. ഇത് പിന്തുടർന്നു കൊണ്ടുവരുന്ന രാഹുൽ കാണുകയാണ്. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കുന്ന രാഹുൽ മാത്രവുമല്ല, ജ്യൂസ് ഇഷ കുടിക്കുന്നത് നോക്കി നിന്ന് കാണാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഇഷയുടെ അച്ഛൻ കടന്നു വരുന്നത്. റാംമോഹന്റെ വരവ് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുലിന്. Do like, share and subscribe.